എടാ
നിനക്ക് വേണോ ചോറ്? വേണോ നിനക്ക്? വേണോ ചോറ്? വേണോ? സത്യമായിട്ടും ചോറ് വേണ്ടായോ?
നിനക്ക് ചോറ് വേണോടാ?
എനിക്ക് വേണം.
ഇവന് ചോറ് വേണം.
നിനക്ക് വേണ്ടായോ?
വേണം.
എന്നാ ചോറിടാനോ? അരി ഇപ്പൊ അടുപ്പത്തിട്ടാ വേവും. പിന്നെ
അടുപ്പിലിട്ടില്ലേ?
അല്ല, ഇടാൻ പോവാ. പണി ചെയ്യുമ്പോ സൂക്ഷിക്കണം കേട്ടോ.
എന്ത് പിടിക്കാൻ ഇത്രയും വലിയ കിണർ? ഞങ്ങൾ നേരത്തെ പണിഞ്ഞിട്ടുള്ള ഇങ്ങനെയുള്ള കിണറൊക്കെ. ഇവരെ അച്ഛനൊക്കെ പറഞ്ഞ ഭയങ്കര കിണർ ഇല്ലടാ.
അതല്ലെന്ന്.
എടാ കഴിഞ്ഞ മാസം നമ്മൾ എവിടെയാടാ? തഞ്ചാവൂരിലാടാ പോയ അച്ഛൻ്റെ ഒപ്പം.
തഞ്ചാവൂര്?
തഞ്ചാവൂര് ഫിക്സ്.
ആ തഞ്ചാവൂര്
തഞ്ചാവൂര് ഒരു കിണർ പണിക്ക് പോയിട്ട് അച്ഛൻ പറഞ്ഞു ഇത് ആറ് കോലിൽ വെള്ളം കാണുമെന്ന് പറഞ്ഞു.
ആ ഹാ ഹാ
ആറ് കോലായില്ല, നാല് കോല് കുഴിച്ചപ്പോ തന്നെ പിക്കാസെടുത്ത ഒരൊറ്റ കുത്ത്, വെള്ളം ഒരൊറ്റ ചീറ്റില മേളിലേക്ക്.
ആ ഓ
അച്ഛനെ കാണാനില്ല.
അയ്യോ എന്റെ ദൈവം, നീ തിരക്കില്ലേ? നീ ഒരു മോനായിട്ട് സ്വന്തം തന്നെ തിരക്കില്ലടാ നീ.
തിരക്കിയോന്നോ? എന്റെ ഭഗവാനെ, അച്ഛനെ കാണിച്ചു തന്നെ നമ്മുടെ മേളിലേക്ക് നോക്കിയപ്പോ ഈ ചീറ്റിത്തെറിച്ച വെള്ളത്തിന്റെ മുകളിൽ ഇങ്ങനെ കടന്ന് ഓളം വെട്ടണു അച്ഛൻ.
ഓ ഷോ, എന്നിട്ട് എന്നിട്ട് നീ എന്തോ എടുത്തോ?
എന്തോ എടുത്തന്നോ?
ആ
ഇവനത് പാസ് വെച്ച് നാട്ടുകാരെ കാണിച്ച് പൈസ ഉണ്ടാക്കി ഇവര് ഈ ജല ഈ വാട്ടർ മാജിക്.
ആണോ?
ആ ഞാനങ്ങോട്ട് ചെന്നിട്ട് കത്രികയ്ക്ക് ഈ വെള്ളം കട്ട് ചെയ്ത് കളഞ്ഞത് അവരെ താഴെ വീണങ്ങ്.
ആ എടാ മിടുക്കോ. അല്ല, ഈ വെള്ളമൊക്കെ കത്രിക്ക് കട്ട് ചെയ്യാൻ പറ്റുവോ?
പിന്നെ അച്ഛൻ ജലധാരയുടെ പുറത്ത് പിന്നെ അച്ഛനെ നിർത്താൻ എനിക്ക് കത്രിക്ക് വെള്ളം കട്ട് ചെയ്യാൻ പറ്റിയ.
ആ ആ ആ അതാന്നു മോഹനം പറഞ്ഞു വിട്ട പിള്ളേരാകുമ്പം പണിക്ക് മോശമല്ല.
മോൻ ചേട്ടൻ പറഞ്ഞു വിട്ടാൻ പറയാലോ, നമ്മൾ കറക്റ്റ് പണിയായിരിക്കും.
അതിന് ആന്നു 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 എന്നാലും ഞാൻ പറയാ,
ആ ആ
ഏ അമ്മച്ചി അവിടെ അങ്ങനെ പറ്റുന്ന കാപ്പി ഒന്നുമില്ല, ചോറൊന്നുമില്ല, ഞങ്ങൾ ഉമ്മ ശല്യം ചെയ്യുന്ന പണിയുന്നത്.
എന്നാലും ഞാൻ പറ എന്റെ ദൈവമേ, അതിനകത്ത് വവ്വാലുണ്ട്, ഇറങ്ങുമ്പോ പേടിക്കല്ലേ എന്ന് പറയാനായിരുന്നു ഈ പിള്ളേർ. ആ ചെയ്യട്ടെ, എനിക്കെന്തുവാ ചെയ്യട്ടെ.
Nipah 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 Nipah
സരി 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 സരി.
പാട്ട് പാടാനെ പറഞ്ഞേ.
പിന്നെ
ഞങ്ങൾക്ക് മൊത്തം വവ്വാലെന്ന് നിപ്പ ഉണ്ടാവും. നീ ഇറങ്ങാം അവിടെ.
ഞാനോ?
ആ നീ തലകീടായിട്ട് ഇറങ്ങിയാൽ മതി.
എന്നിട്ട് വേണം കടവാവലാന്ന് വിചാരിച്ച അവരെന്നെ തെറി പറഞ്ഞു കൊല്ലും. കേട്ടില്ലിട്ട് പോടാ.
ഇവിടെ ഇപ്പൊ എങ്ങനെ ഇറങ്ങൂടെ?
ഏ ഇറങ്ങട, ഇറങ്ങാണ്ട് പറ്റൂല.
ഏറ്റു ഏറ്റു പോവുകയും ചെയ്തു. ഇപ്പൊ എങ്ങനെ ഇറങ്ങുന്നു? നീ ഒരു കാര്യം ചെയ്, നീ കൊട്ടയൊക്കെ എടുത്ത് റെഡിയാക്ക.
ആ ആ ആ കൊള്ളാം.
ഞാൻ അപ്പോഴത്തന്നെ ഒന്ന് ഫോൺ ചെയ്യട്ടെ. ഹലോ, ആ ഓഫീസിലാ. ഏ കമ്പ്യൂട്ടറൊക്കെ എടുത്ത് കളാ, എന്നോട് സംസാരിക്കേ. എന്നാ കാണുന്നേ? ഏ ആ വാക്കത്തിരിക്കുന്നു, ഞാൻ ചാവും. കിണറിന്റെ പുറത്താ ഞാൻ ഇരിക്കുന്നത്. ഞാൻ കണ്ടു ചാടി ചാവും. ഞാൻ കണ്ടു. ഇന്നലെ പറഞ്ഞ അങ്ങനല്ലല്ലോ എന്നോട്, ഇന്നലെ അങ്ങനല്ലല്ലോ എന്നോട് പറഞ്ഞത്. എനിക്ക് തകരം വന്നിട്ട്, എനിക്ക് തകരം വന്നിട്ട്, എനിക്ക് തകരം വന്നിട്ട് ഇന്നലെ അല്ലെങ്കിൽ വാവച്ചി അങ്ങനല്ലല്ലോ എന്നോട് പറഞ്ഞത്. ഞാൻ കണ്ടു ചാടി ചാവും. ഞാൻ ഈ കിണറിനകത്തായിരിക്കുന്നത്, കണ്ടു ചാടി ചാവും. സത്യം, ഞാൻ കിണറിനകത്തായിരിക്കുന്നത്, ചാവേ. ചിരിപ്പില്ലേ എന്നെ, ചിരിപ്പില്ലേ ചിരിപ്പില്ലേ. ആ.
അയ്യോ അയ്യോ അമ്മച്ചേ, അമ്മേ, അയ്യോ അയ്യോ അയ്യോ.
യോ, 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 എന്താ എന്താ?
ചോറായായിരുന്നു
അല്ല, ചോറ് ഞാൻ അരിയിട്ട് തിളയ്ക്കാറായി.
ആണോ?
ആ, എന്തായിരുന്നു അതിനാ വിളിച്ചേ?
അതിനല്ല വിളിച്ചെങ്ങ് വന്നൊരു കാര്യം പറയട്ടെ. ഇന്നലെ രാവിലെ ഏഴരയായപ്പോ മോഹൻചേട്ടൻ പറഞ്ഞു ഇന്ന് ഇവിടെ രാവിലെ പണിക്ക് വന്നെന്ന്.
ആ, അത് ഞാനാന്നല്ലേ വിളിച്ചേ.
ആ ആ അരി അവിടെ തിളക്കട്ടെ, ഞാൻ കാര്യം പറയണേക്കെ ഇങ്ങോട്ട് വാ.
എടാ അരി തിളയ്ക്കാൻ തുടങ്ങി, ഞാൻ ചെല്ലട്ടെ. എടാ വെള്ളമില്ലാതെ തിളയ്ക്കുന്ന അരി.
ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി കാലത്ത് തന്നെ ഇവിടെ പണിക്ക് വന്നു. പണിക്ക് വന്നില്ലേ?
ആ, അത് വന്നു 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 വന്നു.
ഒരു
ബ്ലൂ ഗ്ലൂ
എടാ തിളയ്ക്കുന്നെന്ന് കരിഞ്ഞു പോടെ ചെറുക്കാ.
കാര്യം പറയണേ കേക്കണ്ടോ നിങ്ങള്?
ആ പറ.
ബ്ലൂ ഗ്ലൂ
നമ്മളൊരു പണിക്ക് വന്നു കഴിഞ്ഞാൽ
നിന്റെ ഫോണിൽ മെസ്സേജ് വന്നു.
ഫോണ് അതങ്ങനെ എടുക്കും. അതല്ല പറഞ്ഞ, നമ്മുടെ ഈ മൊബൈൽ ഫോൺ എന്ന് വെച്ച സംഭവം ഉണ്ടല്ലോ,
എടാ ചെറുക്ക തീ ഇട്ടേച്ച് പറയടാ ചെറുക്കാ.
ആ അത് പോലത്.
ബ്ലാ
ഈ മൊബൈൽ ഫോൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉപകാരത്തിന് ഉപകാര, നന്നായിട്ട് ഉപയോഗിച്ചാ അടിപൊളിയാ.
ആ
ബ്ലൂ
അതല്ലെങ്കിൽ
ഒന്ന് ഊതിയിട്ട് ഞാനിങ്ങി വരാതെ, അല്ലെ കരിഞ്ഞു.
ഏ ഊതല്ലേ ഊതല്ലേ പറയണേ കേക്ക്. അമ്മച്ചിക്കിട്ടോ മൊബൈൽ ഫോൺ?
യോ, ഞാൻ ഉപയോഗിക്കത്തില്ല ഇത്.
അതന്നാ
എനിക്ക് മാനം മര്യാദക്ക് കിടന്നുറങ്ങണം.
ഇത് ന്യായം, തറവാടിത്തം.
അതിനായി
നമ്മൾ ഈ മൊബൈൽ എടുത്ത് തലവണയുടെ അടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുനിന്ന് കുറെ കോസ്മെറ്റിക് രശ്മികളൊക്കെ നമ്മുടെ തലച്ചോറിങ്ങനെ കാർന്ന് തിന്നും.
ബ്ലൂ ലപ്പിക്കളോ
അതറിയാവോ? ഒരു പണിക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പണിയെടുക്കണം.
ആ കഴിഞ്ഞ പണിയെടുക്കണം പണിയെടുക്കണം.
ഇത് ചുമ്മാ ഗൂഗിൾ പേയിൽ വരെ പെമ്പിള്ളേരുടെ നമ്പർ അടിച്ചിട്ട് കിട്ടിക്കഴിയുമ്പോ അതിനകത്ത് പിന്നെ ചാറ്റിങ്ങാന്ന്. അങ്ങനെ ഒരുത്തൻ കിണറ് പണിക്ക് വന്നിട്ടേ ഈ മേളിൽ കയറിയിരുന്ന ഏതോ ഒരു പെങ്കൊച്ചിൻ്റെ അടുത്ത് ചീറ്റി ചീറ്റി ചാറ്റി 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 ചിരിച്ച് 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 നേരെ കിണറിലേക്ക് പോയി.
ആ ആ ഏതവനാ?
എന്റെ കൂടെ വന്നവൻ നമ്മുടെ ഈ കിണറ്റില്
ഏത് കണക്കിലാ? അയ്യോ, എടാ, എടാ, ഇത്രയും നേരം നീ കഥ പറയാൻ ആദ്യം ഇതങ്ങ് പറഞ്ഞുവിടായിരുന്നു.
ഏ
ചെറുക്കനെ രക്ഷിക്കണ്ടായോ?
ഇവരെ രക്ഷിച്ചു കഴിഞ്ഞാലും പിന്നെ ഞാൻ ഈ കഥ പറയണ്ടേ?
ഏ അയ്യോ, കയറിട്ട് കൊടുക്കടാ.
അത് കാരണം നേരത്തെ പറഞ്ഞതല്ലേ. കയറിട്ട് ഞാൻ കൊടുക്കത്തില്ല, അവനെന്നെ കൂടെ വലിച്ചതിനകത്തേക്ക് ഇടും.
എന്താ? അയ്യോ എന്റെ ദൈവം,
ആ പിടിച്ചേ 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 പിടിച്ചോ പിടിച്ചോ.
എനിക്ക് വയ്യ.
അയ്യോ ആ ഇല്ല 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 ഇല്ല.
എടാ, ഇനി നിന്നെ കൂടെ വലിച്ചു കയറ്റാൻ അവിടെ കയറില്ല. പോ.
എന്റെ കാലലിഞ്ഞു പോയി, എന്റെ കാലലിഞ്ഞു പോയി.
അത് നിന്റെ വയറ് കാരണം കാണാത്ത അവിടെ.